ഇന്ന് ജനുവരി മുപ്പത്തൊന്ന് പതിനാലാം ദിവസമായിട്ടുള്ള മാഘമഹോത്സവത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ കുംഭമേള കാണുന്നതിന് വേണ്ടിയിട്ട് തിരൂർ പുത്തനത്താണി വഴിയാണ് ഞാൻ തിരുനാവായയിലേക്ക് തിരിച്ചത്. കൂടാതെ തന്നെ അവിടെ എത്തിയപ്പോൾ നല്ല ജനത്തിരക്കായിരുന്നു. കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ ജനത്തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടു. അതായത് കഴിഞ്ഞ ദിവസം ഏകദേശം റിപ്പോർട്ടിനനുസരിച്ച് ഓൾമോസ്റ്റ് ഒരു ഏഴ് ലക്ഷം പേരെങ്കിലും ഇവിടെ വന്നിട്ട് ഈ ഒരു കുംഭമേള അല്ലെങ്കിൽ സ്നാനം സ്വീകരിക്കാനും ആരതി പൂജ കാണുവാനും വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോഴും അതിൽ കവിഞ്ഞ് തിരക്ക് ആണ് അനുഭവപ്പെട്ടത്. കൂടാതെ തന്നെ ഒരുപാട് സ്വാമിമാരും സന്യാസിമാരെല്ലാവരും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെല്ലാവരും ഈ ഒരു ഉത്സവം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടെ വന്നിട്ട് ഈ ഒരു ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് വന്നിട്ട് ഈ ഈശ്വരന്മാരുടെയും ഈ സന്യാസി വര്യന്മാരുടെയും ഈ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാം അവർ വളരെ നല്ല രീതിയിൽ അച്ചടക്കത്തോടു കൂടി വന്ന് ഇവിടെ ഈ ഒരു സ്നാനം സ്വീകരിച്ച് ഭക്തി മാർഗത്തിലൂടെ തന്നെ വന്ന് അനുഗ്രഹം നേടി അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ച, ഒരു സന്തോഷപൂർവ്വം മടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് വന്നെത്തുന്ന എല്ലാവരും എല്ലാവരും കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ മാഘമഹോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ആരതി പൂജയും പ്രധാന യാഗങ്ങളും തന്നെയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഏഹ് KRISHNARJUN വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് പതിനാറാം തീയതി മുതൽ ഏഹ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറാം തീയതി മുതൽ തുടങ്ങിയിട്ടുള്ള മഹാമാഘ മഹോത്സവം കുംഭമേളയുടെ ഏഹ് ആഘോഷങ്ങളെ കുറിച്ചുമാണ് നിങ്ങളെ നിങ്ങൾക്ക് ഈ ഒരു വേളയിൽ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നത്. കൂടാതെ തന്നെ ഈ ഫെബ്രുവരി മൂന്ന് വരെ ഈ ഒരു ഉത്സവം ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഏഹ്, ഏഹ്, ജാൻ ഏഹ്, ജനുവരി മുപ്പത്തി ഒന്നാണ്. അപ്പോൾ ഇന്നും ഏഹ്, ജനത്തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്, ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഏഹ് കൂടാതെ തന്നെ ഏഹ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഒന്നാം തീയതി മഹാഗണപതി ഹോമം മുതൽ ഏഹ് മൂന്നാം തീയതി യോഗീശ്വര പൂജ വരെ നടക്കുന്ന ഈ ഒരു ഏഹ് മഹാ മാഘമഹോത്സവം കുംഭമേളയിൽ ഏഹ് ഇനിയും ഒരുപാട് ഏഹ് പ്രാ- പൂജകളും ഏഹ് മറ്റ് ചടങ്ങുകളും ആരതി പൂജകളും എല്ലാം ഏഹ് മൂന്നാം തീയതി വരെ നടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഏഹ് ആളുകളെ സഹായിക്കാനായിട്ട് സേവാഭാരതിയുടെ കൗണ്ടേഴ്സ് ഉണ്ട്, മറ്റ് പോലീസ് ഹെൽപ്പ് ഹെൽപ്പ് ലൈനുകളുണ്ട്. കൂടാതെ തന്നെ മാഘമഹോത്സവത്തിന്റെ ഏഹ് ഏഹ് ഓഫീസ് എന്ന് പറയുന്നത് ന- നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ തൊട്ടു മുമ്പിലുള്ള ഏഹ് വേദിക്ക് അരികിൽ തന്നെ ഉണ്ട്. ഏഹ് മറ്റ് ഏഹ് മറ്റ് വിശദാംശങ്ങളുമായിട്ട് ഏഹ് ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇനി എനിക്ക് കൂടുതലായിട്ട് പറയാൻ ഏഹ് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചു വരുന്ന ഈ ഒരു അവസരത്തിൽ ഏഹ് ഞാനും ആ കാഴ്ചകളെ ഏഹ് കാണാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും ഈ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. Thank you, thank you so much. അപ്പോൾ രണ്ട് ആരതികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഏഹ് ഒന്ന് ഏഹ് നവാമുകുന്ദ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലുള്ള കിഴക്ക് ഭാഗത്തുള്ള ഏഹ് ഒരു ഭാഗത്തും, കൂടാതെ തന്നെ ചെറുതിരുനാവായ തവനൂർ ഭാഗത്തുള്ള ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടും ആഹ് അല്ലാത്ത ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടും അവിടെയും.
ഒരു ആരതി പൂജ നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ കലാപരിപാടികൾ, ആരതി പൂജയ്ക്ക് ശേഷം കലാപരിപാടികൾ ഒരുപാട് നടക്കുന്നുണ്ട്. തിരുവാതിരക്കളി, മറ്റ് പാട്ടുകൾ, അങ്ങനെ ഒരുപാട് കലാപരിപാടികളും കൂടാതെ തന്നെ അഘോരി അഘോരി പൂജ അടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു ചടങ്ങിൽ തിരുനാവായയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ഒരു ആഘോഷവേളയിലേക്ക് സ്വാഗതം ചെയ്യും ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you so much. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. കൂടാതെ തന്നെ ഞാനൊരു സിംഗർ കൂടാണ്. അപ്പോൾ നമ്മുടെ പാട്ടുകളും നിങ്ങൾ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
ഇത് കേരളത്തിൻ്റെ ഒരു ദേശീയ ഉത്സവം തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത്രയും ദിവസത്തോളം ഈ ഒരു ആഘോഷം ഇവിടെ നടക്കുന്ന സമയത്ത് കഴിഞ്ഞ കൊല്ലങ്ങളിൽ കവിഞ്ഞ് ഒരു ജനത്തിരക്ക് ഇവിടെ അനുഭവപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഒരു ദേശീയ ഉത്സവമായിട്ട് തന്നെ കൊണ്ടാടേണ്ട ഒരു ഒരു ഉത്സവം തന്നെയാണ് ഇത് എന്നാണ് എനിക്ക് വിശേഷിപ്പിക്കാനുള്ളത്. കൂടാതെ തന്നെ ഒരു എന്താ പറയുക, വളരെ ഒരു ഡിവൈനായിട്ടുള്ള ഫീലിംഗാണ് തിരുനാവായ ക്ഷേത്രത്തിലേക്ക് ഈ ഒരു സമയത്ത് എത്തുമ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നത്. ഓരോ ഭക്തജനങ്ങൾക്കും ഇത് തന്നെയായിരിക്കും അവരുടെ മനസ്സുകളിലും തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് പേർ ഇവിടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല കേരളത്തിന് മറ്റ് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്ത് ഈ ഒരു ഈ ഒരു വിശേഷത്തിൽ പങ്കെടുത്ത് ഈ ഒരു ഉത്സവം നേരിട്ട് കണ്ട് അതിൻ്റെ ഭാഗമാവാൻ അവർ വളരെയധികം സന്തോഷത്തോടും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയോടും കൂടിയിട്ട് ഇവിടെ വന്നിട്ട് ഈ അതിന് അതിനായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് ഈ ഒരു ചടങ്ങിൽ പങ്കുകൊള്ളുന്നു. സത്യത്തിൽ ഈ ഒരു ആഘോഷം പതിനാറാം തീയതി തുടങ്ങി, പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ അവസാനിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനിയൊരു മൂന്ന് ദിവസം കൂടി മാത്രമേ ഈ ഒരു ആഘോഷം ഇവിടെ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് കൂടിയുണ്ട്. ഇന്ന് മുപ്പത്തൊന്നാം തീയതിയാണ്. അപ്പോൾ ഇന്ന് നടന്ന ചടങ്ങുകൾ ആരതി നടക്കുന്ന ഭാഗത്തേക്ക് എനിക്ക് ഇന്ന് പോകാൻ സാധിച്ചില്ല എങ്കിൽ കൂടി തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലുള്ള കടവിൽ വെച്ചിട്ടാണ് ഇന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. എന്നിരുന്നാൽ കൂടി ജനത്തിരക്ക് കാരണമാണ് അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയാത്തത്. അപ്പോൾ അത്രയും ജനത്തിരക്കുണ്ട്. അപ്പോൾ നാളെയും മറ്റന്നാളും മൂന്നാം തീയതി വരെ ഇപ്പോൾ ഇന്നത്തേക്കാൾ കൂടുതൽ ജനത്തിരക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ അവിടേക്ക് പോകാൻ പോകുന്നത്. എങ്കിലും ആ മണ്ണിലേക്ക് പോയി ആ ഒരു എന്താ പറയുക, ആ ഒരു ഡിവൈനായിട്ടുള്ള ഫീലിംഗ് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളെയും ഈ ഒരു ഈ ഒരു സാഹചര്യത്തിലേക്ക് ഈ ഒരു ഉത്സവം കൊണ്ടാടുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു ആഘോഷവേളയിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. അത് ഈ ഒരു ചാനലിലൂടെ, ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഈ ഒരു വിശേഷത്തെ പറ്റി, ഈ ഒരു മാഘമഹോത്സവം അല്ലെങ്കിൽ കുംഭമേള രണ്ടായിരത്തി ഇരുപത്തി ആറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണെന്നുണ്ടെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് തന്നെ വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ ഈ ഒരു ജനത്തിരക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വിശേഷത്തിൻ്റെ, ഈ ഒരു ഉത്സവത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾ പോയി കാണുക. ഉദ്ഘാടനം മുതലുള്ള വീഡിയോസ് എല്ലാവരും നിങ്ങൾ കാണണം. പറ്റിയാൽ ഈ ഒന്ന് രണ്ട് മൂന്ന് പറ്റുന്ന ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും ഈ ഒരു തിരുനാവായിലേക്ക്, നവാമുകുന്ദൻ്റെ മണ്ണ് മണ്ണിലേക്ക് എത്താൻ കഴിയുന്നവർ വരാനായിട്ട് ഈ ഒരു ചാനലിലൂടെ പറയുന്നു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വരിക, ഈ ഒരു ഉത്സവത്തിൽ പങ്കാളിയാവുക, ഈ ഈ ഒരു കാഴ്ചകളിൽ പങ്കാളിയാവുക. അതെല്ലാം ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. എനിക്ക് അത് സാധിച്ചതിന് വലിയ കൃതജ്ഞതയുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാവാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. Thank you, thank you so much. അപ്പോൾ നിങ്ങളെ ഈ കാഴ്ചകളിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ കൃഷ്ണാർജുൻ വ്ളോഗ്സ്, കൃഷ്ണാർജുൻ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ തന്നെ ഒരുപാട് ഭക്തിഗാനങ്ങളും മറ്റും ഈ ഈ ഒരു യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് കേൾക്കണം, കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു കുംഭമേള മാഘമഹോത്സവത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ വീണ്ടും ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന് വലിയ ഭാഗ്യം, വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. Thank you, thank you so much.
പോവാ. ആരാ വീട്ടുകാരെ കൂട്ടാൻ? പത്ത് പന്ത്രണ്ട് ആളുണ്ട്.
നിങ്ങളെ ആരതി കാണുന്നതിന് വേണ്ടിയിട്ട് സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം പോലെ തന്നെ ഷാജു ചേട്ടനെ കാണാൻ കഴിഞ്ഞത്.
ഒരു ഞാൻ അങ്ങനെ ചേച്ചിയൊക്കെ ഉണ്ടോ? ഇല്ലില്ല.
അപ്പോൾ ഷാജു ചേട്ടൻ തിരുനാവായ ദേവസ്വത്തിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു നല്ല സുഹൃത്തു കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഞാൻ അവിടെ വന്നിട്ടുള്ള തോണിയിൽ, ആക്ച്വലി മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ള തോണിയിൽ കയറുകയും അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. കൂടാതെ തന്നെ കുറച്ചും കൂടി നിളയിലൂടെ സഞ്ചരിച്ച് ഈ ഒരു ആരതിയും ആരതി കാണാൻ വന്നിട്ടുള്ള ആരതി പൂജ കാണാൻ വന്നിട്ടുള്ള ഒരുപാട് ജനങ്ങളെയും എനിക്ക് നേരിൽ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത്രയൊരു എന്താ പറയുക ക്രൗഡഡ് ആയിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു നവാമുകുന്ദ ക്ഷേത്രത്തിന് മുമ്പിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് എന്താ പറയുക ഭക്തജനങ്ങളുടെ ഒരു വലിയൊരു കൂട്ടായ്മ തന്നെയായിട്ടാണ് എനിക്കതിനെ തോന്നിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതൊരു വലിയൊരു മഹത്തായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി, വലിയ ഭാഗ്യമായിട്ട് തോന്നി. ഷാജുവേട്ടൻ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഷാജുവേട്ടൻ്റെ കൂടെ ഈ ഒരു തോണിയിൽ കയറിയിട്ട് ആരതി പൂജ നടക്കുന്ന ഭാഗത്തേക്ക് പോകാൻ കഴിഞ്ഞു.
ഓള് പോണ്ടല്ലോ. ഓള് പോണ്ട, ഓള് പോണ്ട, ഓള് പോണില്ല.
കൂടാതെ തന്നെ ഈ ഒരു തോണിയിലിരുന്ന് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പുഴയിൽ ഇരുന്ന് തന്നെ, പുഴയിലുള്ള തോണിയിൽ ഇരുന്ന് തന്നെ ഈ ഒരു കാഴ്ച കാണുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നി.
ഓള് ജാമായി. എന്താ ജനം?
കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയൊരു ഭയങ്കര ഒരു വ്യൂ ആയിരുന്നു അത്. അത് എന്താ പറയുക, ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മറക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഇങ്ങനെ സഞ്ചരിക്കണം എന്നുള്ളത് ഒരു വലിയ എന്താ പറയുക വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നു. ആഗ്രഹിച്ചത് അപ്പോൾ ഭഗവാൻ സാധിച്ചു തന്നതുപോലെയാണ് എനിക്ക് ഫീലായത്.
ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ഒരു ഭാഗത്തൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു മനോഹരമായ കാഴ്ച. അപ്പോൾ ആരതി പൂജ നടക്കുന്ന ആ ഒരു വേദി, അത് റിവറിലേക്ക് അതിൻ്റെ ഒരു എന്താ പറയുക പ്രതിബിംബം കാണുന്നതും അതിനിടയിലൂടെ ഒരു തോണി പോകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പൂജ കഴിഞ്ഞ് ആളുകളെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു മോട്ടോർ ഘടിപ്പിച്ച ബോട്ടാണെങ്കിലും തോണികളാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞു. അത് വലിയൊരു ഭാഗ്യം. ഇപ്പം നമുക്ക് ഷാജുവിൻ്റെ കൂടെ ഞാൻ സെൽഫി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് പ്രദർശിപ്പിക്കുന്നത്. അപ്പം ഷാജുവിൻ്റെ അടുത്ത് വലിയൊരു thanks പറയുന്നു, അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായതിന്, അല്ലെങ്കിൽ ഇങ്ങനൊരു അവസരം നൽകിയതിന്. അപ്പോൾ thank you ഷാജുട്ടാ. തിരുനാവായ ദേവസ്വത്തിനും ഒരു നന്ദി പറയുന്നു. കാരണം ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ഒരു ബോട്ടും മറ്റ് കാര്യങ്ങളും. അപ്പോൾ അതിന് വലിയൊരു നന്ദി. അപ്പോൾ അങ്ങനെയൊരു എന്താ കാഴ്ച നമുക്ക് ബോട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ ഒരു കുംഭമേള അല്ലെങ്കിൽ ആരതി പൂജ നടക്കുന്ന നിളാരതി പൂജ നടക്കുന്ന ഭാഗത്തേക്ക് പോകാൻ സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെയധികം സേഫ്റ്റി പ്രിക്കോഷൻസ് എടുത്തുകൊണ്ട് തന്നെയാണ് ഇവർ ബോർഡുകളിൽ ബോട്ടുകളിൽ ആളുകളെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ചെറു തോണിയാണെന്നുണ്ടെങ്കിലും ഒരു മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ള, മിക്കതിലും മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ളതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവർ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഭക്തജനങ്ങളെ വളരെ ഒരു ശ്രദ്ധയോട് കൂടിയിട്ടാണ് അങ്ങോട്ട് എന്താ പറയുക ഈ ഒരു ഇക്കരയ്ക്കാണെങ്കിലും അക്കരയ്ക്കാണെങ്കിലും അവരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധയോട് കൂടി തന്നെയാണ്. അപ്പോൾ അതിൽ യാതൊരു വിട്ടുവീഴ്ചയും അവർ വരുത്തുന്നില്ല. ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പോലീസാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സ്വയം സേവകരാണെന്നുണ്ടെങ്കിലും ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ വളരെയധികം ഭംഗിയോടുകൂടി തന്നെ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും. അപ്പോൾ അവർ നിർബന്ധിച്ച് തന്നെ ഈ ഒരു എന്താ പറയുക ജാക്കറ്റുകൾ അവരെ കൊണ്ട് ധരിപ്പിക്കുന്നുണ്ട്. ഇപ്പം വീഡിയോ എടുക്കലാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി എങ്കിലും ഇതിനിടയിലൂടെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. എന്നിരുന്നാലും കൂടി എൻ്റെ അടുത്തും നിർബന്ധിച്ചുകൊണ്ട് അവർ ലൈഫ് ജാക്കറ്റ് തന്ന് നിങ്ങൾ ധരിക്കണം തീർച്ചയായിട്ടും, അങ്ങനെ മാത്രമേ നമുക്കിതിലൂടെ ട്രാൻസ്പോർട്ടേഷൻ സാധ്യമാവൂ എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ലൈഫിന് അവർ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് വലിയൊരു വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ഈ ഒരു യാത്രയും ഈ ഒരു കാഴ്ചയും അതിനും അപ്പുറത്തേക്ക് നമുക്ക് വലിയ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജിയാണ് അതിലൂടെ നമുക്ക് ലഭിച്ചത്. പല ആളുകളും സ്നാനത്തിനായിട്ട് കുംഭമേള കഴിഞ്ഞു ആരതി പൂജ കഴിഞ്ഞതിന് ശേഷം സ്നാനത്തിനായിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ആഴമുള്ള ഒരു ഏരിയയാണ്. എന്നിരുന്നാലും അവിടെ ഈ മുളകൾ വെച്ചിട്ടുള്ള രീതിയിൽ കൃത്യമായി അതിര് കെട്ടി മുളകൾ വെച്ചിട്ട് വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു അതിർത്തി അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും മറ്റ് സംഘാടകരിൽ നിന്നാണെന്നുണ്ടെങ്കിലും അത് അവർക്ക് തീർച്ചയായിട്ടും നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് സത്യത്തിൽ നമുക്ക് പാലത്തിലൂടെ കടന്ന് അപ്പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിലും വലിയൊരു ഭാഗ്യം നമുക്ക് പുഴയിലൂടെ തന്നെ ബോട്ടിൽ സഞ്ചരിച്ചു കൊണ്ട് ഈ ഒരു ആരതി നടക്കുന്ന പ്രദേശത്തെ കാഴ്ചകൾ പകർത്താനും മറ്റ് ഷാജുവേട്ടനെ പോലെയുള്ള ആളുകളുടെ സഹായം കൊണ്ട് നമുക്ക് അങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ സാധ്യമായി. അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ സാധിച്ചു. അതിന് ദേവസ്വത്തിനും തിരുനാവായ ദേവസ്വത്തിനും മറ്റ് എല്ലാ അംഗങ്ങൾക്കും അത് മാഘമഹോത്സവം സംഘാടകർക്കും മറ്റ് ഗുരുസ്ഥാനീയനായിട്ടുള്ള ഗുരുസ്ഥാനീയരായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. തീർച്ചയായിട്ടും ഇനിയും ഇനിയും നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് മാഘമഹോത്സവത്തിൻ്റെ കാഴ്ചകൾ അല്ലെങ്കിൽ കുംഭമേളയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളേവരെയും ഈ കാഴ്ച കാണുവാനായിട്ട് ഈ ഒരു കുംഭമേള മാഘമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഭാഗമായിട്ട് പങ്കാളികളാവാൻ അല്ലെങ്കിൽ ഈ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമാകുവാനായിട്ട് ഈ ഉത്സവത്തിൽ ഒരു എന്താ പറയുക വലിയൊരു ഘടകമായിട്ട് നിങ്ങളും പങ്കുചേരണം എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റു ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ സഞ്ചരിച്ച ബോട്ടിലുണ്ടായിരുന്ന ആ ബോട്ടിൻ്റെ ഡ്രൈവറായിരുന്നു ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കാനോ അദ്ദേഹത്തിനോട് സംസാരിക്കാനോ കഴിഞ്ഞില്ല. പക്ഷേ വളരെയധികം സുരക്ഷിതത്വത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്. എല്ലാവരെയും സേഫ്റ്റി ആയിട്ട് അതത് സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു നന്ദി. കൂടാതെ തന്നെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസം വളരെ നല്ല കാഴ്ചകളുമായിട്ട് വളരെ നല്ല വിശേഷങ്ങളുമായിട്ട് മാഘമഹോത്സവത്തിൻ്റെ ഏറ്റവും നല്ല ഏറ്റവും പുതിയ കാഴ്ചകളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പോൾ KRISHNARJUN ഇന്ന് സൈനിങ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെ വീണ്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you, thank you so much. വേദിയിൽ ഒരുപാട് കലാരൂപങ്ങൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇന്ന് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി അത് ഷെയർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.